ഇന്ന് ചികിത്സ എന്നാൽ ലക്ഷങ്ങളുടെ ചികിത്സയിൽ നിന്ന് കോടികളുടെ ചികിത്സയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് കോടിയിലേക്കൊക്കെ പോയി. നിലവിൽ നമുക്ക് അക്യുപഞ്ചറിൽ ഇങ്ങനെയുള്ള പല കേസുകൾക്കും ചികിത്സ ഉണ്ടാവോ എന്നുള്ള പല ചോദ്യങ്ങളും നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചെയ്യുന്നത് കുറേ അനുഭവങ്ങളാണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു അനുഭവമാണത് liver മാറ്റി വെക്കാൻ പറഞ്ഞ കേസ്. ലക്ഷങ്ങൾ ചിലവാകുന്നാണെന്ന് പറഞ്ഞതെങ്കിലും കോടികളിൽ കോടികൾ ചിലവാവാൻ ചിലവാവാനും അതിനൊപ്പം അയാൾ ജീവനോട് കിട്ടുമോ എന്നുള്ളതിൽ സംശയവുമുള്ള ഒരു കേസാണ് liver മാറ്റി വെക്കുക എന്നുള്ള കേസ്. ഇപ്പം എൻ്റെ അടുത്ത് വന്ന പേഷ്യൻ്റ് liver മാറ്റി വെക്കാൻ പറഞ്ഞു വന്ന കേസാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ liver മാറ്റി വെച്ച ആളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ആ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരാൾ liver മാറ്റി വെക്കാൻ പറഞ്ഞു. കാശ് ചിലവാക്കി liver മാറ്റി വെച്ചു, ആളൊന്നും ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഇദ്ദേഹം liver മാറ്റി വെച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം Acupuncture ചെയ്തു. അക്യുപഞ്ചറിലൂടെ ഉണ്ടായ റിസൾട്ട്, അനസ് എന്ന് പറഞ്ഞ ഈരാട്ടുപേട്ടക്കാരനായ അദ്ദേഹത്തിന് കഷണ്ടിയിൽ മുടി വരികയും ചെയ്തു. ട്രീറ്റ്മെൻറ്റിന് വന്നത് liver മാറ്റി വെക്കുക എന്നുള്ളതാണ്. പക്ഷേ liver മാറ്റി വെക്കുക എന്നുള്ള ആ സംഭവത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് അദ്ദേഹത്തിനുണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, liver മാറ്റി വെക്കാതെ അദ്ദേഹത്തിന് ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ, അതിനൊപ്പം ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് എന്ത്, കഷണ്ടിയിൽ മുടി വരിക എന്നുള്ളതും അദ്ദേഹം അതിലും അതും അദ്ദേഹം അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയൊരു മെസ്സേജാണിത്. കോടികൾ മുടക്കി നാം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ ബാക്കി ബാക്കി പത്രങ്ങൾ എന്ത് എന്ന് പലപ്പോഴും നമ്മൾ നോക്കാറില്ല. Acupuncture എന്ന് പറഞ്ഞ ഈ മരുന്നില്ലാത്തൊരു ചികിത്സ, അതിൽ ആളുകൾക്ക് പലതും സംശയങ്ങളുണ്ട്. ഇതിൽ ഇതേപോലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യും എന്ന് പലപ്പോഴും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ അടുപ്പിച്ച് കുറേ അനുഭവങ്ങൾ പറയുന്നത്. ഇന്നത്തെ അനുഭവം ഒരു പ്രത്യേക ഒരു കേസാണ്. പൊതുവിൽ ജനത്തിന് അറിയില്ലാത്തതും അക്യുപഞ്ചർ ഫീൽഡിൽ തന്നെ ഇരിക്കുന്നവർക്ക് തന്നെ ഇത് നടക്കുമോ എന്നുള്ള ഒരു ആശങ്കയിലുള്ള ഒരു സംഭവമാണ് liver മാറ്റിവെക്കാൻ പറഞ്ഞ കേസ്. മരുന്നില്ലാതെ, ഒരു മരുന്നും കൂടാതെ അക്യുപഞ്ചറിലൂടെ മാത്രം liver മാറ്റി വെക്കാതെ സമാധാനത്തിൽ ജീവിക്കുന്ന ആളുടെ അവസ്ഥകൾ, അതിൽ നിന്ന് ഒരുപാട് കിട്ടിയ ലാഭങ്ങളാണ് അദ്ദേഹം അതിൽ പറയുന്നത്. കണ്ടുനോക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും വരുന്നു. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റിൽ തലവേദനയായിരുന്നു. തലവേദനയ്ക്ക് ഏതാണ്ട് നാൽപ്പത് വർഷം ഗുളിക കഴിച്ച് പെയിൻ കില്ലർ കഴിച്ചു, പല പല ഹോസ്പിറ്റലിലും പോയി, തലവേദന മാറിയില്ല. അതിൻ്റെ അനന്തരഫലമെന്ന നിലയിലാണ് എനിക്ക് liver പ്രശ്നം ഉണ്ടായത്. liver പ്രശ്നവും ഞാൻ അറിഞ്ഞില്ല. പിന്നെയും പെയിൻ കില്ലർ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ യാദൃശ്ചികമായിട്ടൊന്ന് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കാലിൽ ശക്തമായ പഴുപ്പും നീരും ഉണ്ടാകുകയും അതിനുശേഷം ആ doctor ക്ക് ഒരു സംശയമെന്ന രീതിയിലാണ് liver ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്.
അപ്പോൾ liver ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു എഴുപത് ശതമാനത്തോളം liver നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതൊരു അടിയന്തരമായ അതിനൊരു ചികിത്സ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സമീപിക്കുന്നത്. അപ്പം അപ്പം മെഡിക്കൽ കോളേജ് doctor പറഞ്ഞത് മരുന്ന് കഴിക്കാം, മാറുമെന്ന് പുള്ളി ഉറപ്പ് വരില്ല, അല്ലെങ്കിൽ മാറ്റി വെക്കുക എന്നാണ് പുള്ളി പറഞ്ഞത്. മാറ്റി വെച്ചാൽ തന്നെ മെഡിക്കൽ കോളേജിലായതുകൊണ്ട് പുള്ളി തുറന്നു പറഞ്ഞു മാറ്റി വെച്ചാൽ അത്ര സക്സസ് ആകുമെന്ന് തോന്നുന്നില്ല പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് മരുന്ന് കഴിക്കുക, മരുന്ന് കഴിച്ച് ഇങ്ങനെയൊക്കെ കുറേ കാലമൊക്കെ പോകും. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആലുവയിൽ Nisar Muppathadam എന്ന പാർട്ടി Acupuncture ചെയ്യുന്നതായിട്ട് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ വരികയും ഫസ്റ്റ് പ പതിനൊന്ന് കുത്ത് കുത്തിയപ്പം തന്നെ എൻ്റെ ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടുകയും അങ്ങനെ അത് തുടർന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് എർണിയ എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. എർണിയ കോട്ടയം മെഡിക്കൽ കോളേജിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും അത് റെസ്റ്റ് കൂടുതൽ ഈ പൊക്കിളയിലായിരുന്നു പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അൽ അസർ ഹോസ്പിറ്റലിൽ വീണ്ടും പോവുകയും അവിടെ പോയപ്പോഴും ഈ റെസ്റ്റിൻ്റെ കാര്യം പറയുകയും ചെയ്തു. അതും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതും എനിക്ക് പൂർണ്ണമായിട്ടും, പുള്ളി ആറ് മാസമാണ് പറഞ്ഞത്, ഒരു പതിനൊന്ന് കുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു എൺപത് ശതമാനം മാറുകയും മുപ്പത് കംപ്ലീറ്റ് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ അനുഭവം. എൻ്റെ അനുഭവം പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായിരിക്കും എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനൊരു അനുഭവം പറയാനിവിടെ തയ്യാറായത്. മരുന്ന് കഴിച്ചാണ് പ്രശ്നങ്ങൾ കംപ്ലീറ്റ് എനിക്കുണ്ടായത്. അതിൻ്റെ അടുത്ത് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു രണ്ട് വർഷമായിട്ട് ഒരു മരുന്നും എടുക്കുന്നില്ല. ഇതെല്ലാം പ്രധാനമായിട്ട് ഞാൻ liver പ്രശ്നത്തിൽ വരികയും അതുകൊണ്ട് പോലെ തന്നെ എൻ്റെ തലവേദനയും മാറി. നാൽപ്പത് വർഷം കേരളത്തിൽ പോകാത്ത ഒരു ഹോസ്പിറ്റലും ഇല്ല. എവിടെ അത്രയും പ്രശ്നമായിരുന്നു തലവേദന. മരുന്ന് കഴിച്ച് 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 ഈ കണ്ടീഷനായി. ഏത് ഹോസ്പിറ്റലിൽ പോയാലും കുറേ മരുന്ന് തരും. ന്യൂറോയുടെ അടുത്തൊക്കെ പോയാൽ, ഞാനൊരു വ്യാപാരിയാണ്, കടയിരുന്ന് ഉറക്കം, രാവിലെ ഗുളിക കഴിക്കും, വൈകിട്ട് കഴിക്കും, ഉറക്കം മാത്രമേ ഉള്ളൂ. വരുന്നവരറിയില്ല, പോകുന്നവരറിയില്ല. അങ്ങനെ മെഡിസിൻ കഴിച്ച് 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 ഞാനൊരു ശരിക്കും ഒരു കള്ളുകുടിയനെ പോലെയായി. doctor ആദ്യം മെഡിക്കൽ കോളേജിൽ പോയപ്പോഴും doctor പറഞ്ഞത് കുടി നിർത്തുക എന്നുള്ളതാണ്. ഞാൻ ആ സാധനത്തിൽ ലിക്വിഡിൻ്റെ മണം പോലും അടിക്കാത്തൊരു വ്യക്തിയായിട്ടും എന്നോടും പറഞ്ഞ് കുടി നിർത്തുക. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു നെയ്സിപ്പ് എന്ന ഗുളികയാണ് ഒരു മുപ്പത് വർഷം കഴിച്ചത്. മുപ്പത് വർഷവും ഡെയിലി ആദ്യമൊക്കെ ഒരു ഗുളിക കഴി ആഴ്ചയിലാണ് ഒരു ഗുളിക കഴിക്കുന്നത്. പിന്നെ ഏതാണ്ട് ആ തലവേദന കൂടി കൂടി ഡെയിലി ഒന്നായി. അത് ആരംഭിക്കുന്ന മുമ്പ് തന്നെ ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ തലവേദന തുടങ്ങിയാൽ പിന്നെ ഡബിൾ രണ്ട് ഗുളിക കഴിക്കേണ്ടി വരും. ആ രീതിയിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടാണ് ഇത് പടച്ച തമ്പുരാനാണ് ഇവിടെ എത്തിച്ചത്. പിന്നീട് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ തീരെ എൻ്റെ തലയിൽ ഒരു മുടിയുമില്ലായിരുന്നു. ആദ്യത്തെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ തലയിൽ ഈ ഫസ്റ്റിലെ മുടി അങ്ങോട്ട് ശരിക്കും വന്നായിരുന്നു. പിന്നെ അത് അങ്ങനെ തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്, ഒട്ടുമില്ല. നല്ല തല നല്ല ക്ലീനായിട്ടായിരുന്നു ഇന്ന്. ഇപ്പോൾ തല കുറ്റി കുറ്റി മുടിയുണ്ടായി. അതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് സംഭവിച്ചാണ്. പിന്നെ ഡിസ്ക് പ്രോബ്ലം എന്നും പറഞ്ഞ് തൊടുപുഴ തൊടുപുഴ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഡിസ്ക് മാറ്റി വെക്കണം, തോളിന് ഡിസ്ക് മാറ്റി വെക്കണം എന്നൊരു സംഭവമാണ്. എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ വെയിറ്റ് ഇട്ട് അവിടെ രണ്ടാഴ്ച കിടന്ന്, അതും ഇവിടെ വന്നു കഴിഞ്ഞ് ആ അതിൻ്റെ ഇത് ചെയ്തുകൊണ്ട് ആ ഡിസ്ക് പ്രോബ്ലം എനിക്ക് മാറി കിട്ടി. മാഷാ അല്ലാഹ്. നിസാർ മുപ്പത്തടത്തിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.